ആയിട്ട് ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിളക്കുടിക്ക് പോകുന്ന വഴിയിൽ ഒരു ബന്ദിത്തോട്ടം ഞാൻ കണ്ടു. അത് വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. വന്നപ്പോൾ ഇവിടെ ആർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ഭാഗം ഞാൻ ഫോണിൽ പകർത്തുന്നത്. ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഉപയോഗിക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബന്ദിത്തോട്ടം പോകാൻ കാണാൻ വേണ്ടി കുറച്ച് അകലെ പോയി കാണേണ്ടതല്ലേ? അടുത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും ഈ തോട്ടം അവരെ കാണിക്കുകയും ചെയ്യാമല്ലോ. അതിനുവേണ്ടിയാണ് ഈ ബന്ദിത്തോട്ടം ഞാനിത് പകർത്തുന്നത്, ഇതിൽ പകർത്തുന്നത്. Okay, thank you.